ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സഗം.
അപ്പം ഇന്ന് ഇന്നെന്താ, ചിന്നു അങ്കൽവാടിയിലൊന്നും പോയിട്ടില്ല കേട്ടോ.
പോയില്ല.
പോയിട്ടില്ല. ചിന്നു എന്ത് കഴിച്ചു രാവിലെ? ദോശ കഴിച്ചു. ദോശയും കടലക്കറിയൊക്കെ ആയിരുന്നു. ദോശയൊക്കെ കഴിച്ചു. ഞങ്ങളിതാ മാമു കഴിക്കാൻ പോണേ ഉള്ളൂ. മാമൂന് പപ്പടുണ്ട്, കടലക്കറിയുണ്ട്, ചോറുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ.
ചുണ്ട്.
അത് കൂട്ടി ഞങ്ങൾ മാമു കഴിക്കാൻ പോണേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും മാമു ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കണോ. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ മഴയൊക്കെ ഉണ്ട്. ഇടവിട്ട് ഇടവിട്ട് പെയ്യണോണ്ട് എങ്ങോട്ട് പോകാനും കഴിയുന്നില്ല.
അങ്ങോട്ട് പോയി. അല്ല,
എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിനോ?
നല്ല ചേച്ചി.
ആ, നല്ല വിശേഷമാണോ അല്ലേ? വേറെ എന്തൊക്കെയാ? ഒരു പാട്ട് പാടിക്കൊടുക്ക്, ഒരു കഥ, ഒരു കഥ.
പണ്ട് പണ്ട് കാട്ടില് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ചാടി അത് പണ്ണ് പോയി.
ഉം. പന്ന് പന്നെ പോയി. കുറുക്കൻ്റെ കഥ പറഞ്ഞു കൊടുക്ക്. കുറുക്കൻ്റെ കഥ.
രണ്ട് മക്കളുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് അവര് ചാടി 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 പോയി.
ഉം. ഉം. അവൾ ഉറങ്ങാൻ നേരത്ത് കുറച്ച് കുറച്ച് കഥയൊക്കെ പറഞ്ഞു കൊടുത്താലേ ഇപ്പം ഉറങ്ങുള്ളൂ.
ആ
അപ്പം അതാണ് ഞാനിങ്ങനെ കിടക്കുമ്പം ചിന്നുവിന് ഇങ്ങനെ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ ചിന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അറിയാൻ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ തന്നെയേ ഉള്ളൂ. അമ്മയും ഏട്ടനൊക്കെ പണിക്ക് പോയിട്ടുണ്ട്. ഇന്ന് അമ്മയും ഏട്ടനും ലീവാണ്, അപ്പം ഇന്ന് പോയിട്ടില്ല. അപ്പം ഭക്ഷണം കഴി കഴിക്കേണ്ട ഇതിലൊക്കെയാണ് എല്ലാവരും. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ
ഹദ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഡി ശേ
അപ്പം tata, bye bye, see you. ഒരു ഉമ്മ കൊടുക്ക്.
സലവ ഉമ്മ.
<laughs>